ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് മുന്നേ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു. കുറേ കുറച്ച് മുന്നേ എന്ന് പറഞ്ഞാൽ കുറച്ചായി. അപ്പോൾ നമ്മളെ വണ്ടിയിലെ ഈ വണ്ടീൻ്റെ ഇൻഡിക്കേറ്റർ കള്ളം കൊണ്ടുപോയിനായിരുന്നു. കള്ളൻ തന്നെ പറയാ, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. ഈ വണ്ടീനെ ഇൻഡിക്കേറ്ററിൽ എടുത്തുകൊണ്ട് അയാളെ പറ്റിയിട്ട് ഇപ്പോൾ വേറെ ഒന്നും പറയാൻ പറ്റുമോ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ട, കണക്ഷൻ ഊരിയിട്ടാണ് കൊണ്ടുപോയത് കറക്റ്റ്. ഈ ഭാഗത്ത് ഇതാ ഈ ഒരു സാധനമാണ് വേണ്ടേ. അത് കണക്ഷൻ ഊരിയിട്ട് കൊണ്ടുപോയി. പൊട്ടിയതാണെങ്കിൽ നമുക്ക് തിരിയും. കണ്ട, പൊട്ടിയതല്ല, ഇവിടെയുള്ള ഈ സംഭവം ഊരിയിട്ട് കൊണ്ടുപോയതാണ്. ഇവിടെയുള്ള സംഭവം ഊരിയിട്ട് കൊണ്ടുപോയതാ. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതെല്ലാം ഊരിയിട്ട് മാറ്റണം. അപ്പം ഞാൻ ഓർഡർ ചെയ്തതിനേനു ഇതിൻ്റെ തന്നെ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം ഇത് കണ്ട, ഈ രണ്ടെണ്ണം നമുക്ക് ബാക്കിൽ വെക്കാം. അപ്പം അമ്മയുണ്ട് ഇടാ, അമ്മയോട് അമ്മ ഇങ്ങ് വാ.
ആ
നമുക്കിത് കള്ളം കൊണ്ടതിനെ പറ്റിട്ടെന്നാ പറയാനുള്ളത്?
പറയാൻ എന്തെന്നാ, ദ്രോഹികള്, പരമദ്രോഹികള്. അല്ലാണ്ട് ഇത് അഴിച്ചെടുത്തിട്ട് എന്നാ കിട്ടുന്നു? ഇങ്ങനെ നിർത്തി വെച്ചെത്തുന്ന ആരെങ്കിലും എടുത്തോണ്ട് പോവാ? പരമദ്രോഹികളല്ലേ. പിന്നെ എടുത്തോക്ക് ഇതെവിടുന്ന് എടുത്തതാ?
ഏടുന്ന് എടുത്തതെന്ന് അറിയില്ല. ഞാൻ വണ്ടി നിർത്തുന്ന ടൈമിൽ എടുത്തതെന്ന് തോന്നുന്നു രാവിലെ.
പാനൂരിന്ന് എടുത്തതാ വീട്ടിൽ നിന്ന് എടുത്തതോന്ന് ഉപകാരമുണ്ടോ എടുത്തോന്?
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇത് വെച്ച് നോക്കാം. ഇത് നമ്മൾ മറ്റേ പൾസറിന് വേണ്ടിയിട്ട് വാങ്ങിയതേനു. അപ്പോൾ അതിപ്പം സൈഡാണല്ലോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതിന് വെക്കാം, അല്ലാണ്ട് വേറെ വഴിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് വെക്കുന്ന വീഡിയോ കാണിക്കാം. ആദ്യം നമുക്കത് കഴിക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ഇത് കഴിക്കണം. ഇവിടെ ബോൾട്ടില്ലേ, ബോൾട്ട് കാണുന്നുണ്ടോ? ഉം തുരുമ്പ് പിടിച്ചിന്. അപ്പൊ ഇത് കഴിക്കണം. ഇത് കഴിച്ചിട്ട് നമുക്ക് പുതിയ വെക്കാം. ഏ ഫുള്ള് ഇതെല്ലാം തുരുമ്പ് പിടിച്ച്. ഇനിയിപ്പം ഗൈസ് ഇതിൻ്റെ ഫുള്ള് തുരുമ്പ് പിടിച്ച് പോയിട്ടുണ്ട്. ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റാന്ന് തോന്നുന്നു. അപ്പോൾ അപ്പത്തേക്ക് പിന്നെ ഇത് രണ്ടാമത് റീടെസ്റ്റ് എടുക്കാൻ പറ്റുമെന്നുള്ള സംശയമാണ്. ഇതെല്ലാം പിന്നെ ഇതിൻ്റെ കിട്ടുമെന്ന് പറഞ്ഞോട്. ഈ വണ്ടീൻ്റെ തന്നെ ഫുള്ള് തുരുമ്പ് പിടിച്ചു. തുരുമ്പ് പിടിച്ചാൽ കിട്ടുമോ അറിയില്ല. അപ്പം നമുക്ക് ഇൻഡിക്കേറ്റർ വെക്കാം. അപ്പോൾ ആദ്യം സെക്കൻഡ് സ്റ്റാൻഡ് ഇട്ടാ ഫുള്ള് ചളി വരങ്ങിട്ടാണ്. ഇപ്പം പിന്നെ മഴയല്ലേ, കഴുകണം. സ്പാൻഡറും കാര്യങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഈ സ്പാൻഡർ ഇതായിരിക്കും പറ്റുമോ നോക്കാം നമുക്ക്. അതിൻ്റെ അടുക്ക് അമ്മ തീയെല്ലാം ഇടുന്നുണ്ടേ. അമ്മേ, ആന്നാ ഓലയാ ആ തീയിടുന്നു.
കൊതു ശല്യം.
അപ്പം നമ്മക്ക് അയക്കാം. കൊതുശല്യം ഉണ്ടാവുമല്ലോ നമുക്ക്.
ഒറ്റക്കായതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ഇതുണ്ട്. പിന്നെ ഒറ്റക്ക് തന്നെ എടുക്കാമല്ലോ. പിന്നെ ഈ വീഡിയോയിൽ അവസാനം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതാ എൻ്റെ മെയിൻ എൻ്റെ ഫോണിൻ്റെ പ്രശ്നം. ഫോണെല്ലാം പഴയ ഫോണാണ്, റെഡ്മീൻ്റെ ഒരു ഫോണാണ്. അപ്പോൾ എന്താ പറയുക, ഇത് കിട്ടൂല. ചില സമയം ഉണ്ടാവും ഞാൻ വീഡിയോ എടുക്കുക കഷ്ടപ്പെട്ടിട്ട്, എന്നിട്ടോ എടുത്തു കഴിഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ. അപ്പോൾ അന്നേരം ചില സമയം കഷ്ടപ്പെട്ട് വീഡിയോ എടുത്താൽ പിന്നെ ഞാൻ ഗാലറിയിൽ വന്ന് നോക്കുമ്പോൾ എടുത്ത വീഡിയോ ഉണ്ടാവില്ല. ഞാൻ വിചാരിക്കും ഒരു ചെറിയ ഹാങ്ങിൻ്റെ പ്രശ്നം കൊണ്ടായിട്ടായിരിക്കും വരാത്തതെന്ന്. പക്ഷേങ്കിൽ എത്ര സമയം കഴിഞ്ഞാലും സാധനം എത്തൂല ഗാലറിയിൽ. എടുത്തതും കഷ്ടപ്പെട്ടതും വെറുതെ ആയി വിചാരിക്കും. അപ്പം നിർത്തിയിട്ട് പോയാലോ എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ നമ്മൾ നിർത്തിപ്പോയിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. നമുക്ക് പിന്നെ സപ്പോർട്ട് ഉണ്ടായിട്ടൊന്നുമല്ല നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത്. നമുക്ക് ഒരിത് അത്ര തന്നെ. അപ്പോൾ ഗൈസ് ഞാൻ ഇത് കഴിക്കട്ടെ, എന്നിട്ട് വരാം. അല്ലാണ്ട് ഒറ്റക്ക് കഴിക്കാനാവില്ല, ഒരേ കയ്യിൽ ഫോണും പിടിച്ചിട്ട്. അപ്പോൾ ഓക്കെ, കഴിച്ചിട്ട് വരാം. ഗൈസ് ഞാൻ ആടുന്ന് അമ്മയുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. ഞാൻ ഓക്കെ റെഡിയാക്കട്ടെ സെക്കൻഡ് ചാനലിട്ടിട്ട്. ഗൈസ് അങ്ങനെ ഒന്ന് കഴിച്ച് ഗൈസ്, മറ്റേത് കഴിയുന്നില്ല. കുറേ സമയം ഞാൻ നോക്കി കഴിയുന്നില്ല. തുരുമ്പ് പിടിച്ചിട്ട് പകുതി ഒരറ്റം വരെ എത്തി. ഇനിയിപ്പോൾ ഇത് കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട് നമുക്ക് കണക്ഷൻ കൊടുക്കാം തൽക്കാലം. മറ്റേത് നമുക്ക് നോക്കാം, തൽക്കാലം ഒരു സൈഡ് ഇട്ടേ. അത് നമുക്ക് എന്തെങ്കിലും സ്പ്രേ അടിച്ചിട്ടോ അല്ലെങ്കിൽ തുരുമ്പോ സാധനം അടിച്ച് ചേട്ടൻ കഴിക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് വേറെ ഒന്ന് വേറെ ആയിട്ട് ഉണ്ടാവാ. അപ്പോൾ ബോറുണ്ടാവും, നമുക്ക് നോക്കാം. ഗൈസ് ഒരുപാടത്തെ പരിശ്രമത്തിന് ശേഷം ഇതാ ഒരു ഇൻഡിക്കേറ്റർ വെച്ചിട്ടുണ്ട്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നോക്കി, ഇത് ആദ്യത്തെയാണേ. അപ്പോൾ കണക്ഷൻ ഇളക്കി നോക്കിയത് ഞാൻ. അപ്പോൾ ഞാൻ കുറേ സമയം ശ്രമിക്കുന്നു, ഈ ഭാഗത്തിലെ കഴിക്കാനാവുന്നില്ല. ഇപ്പോൾ ഒരു ഭാഗത്ത് വേറെ ഒരു ഭാഗത്ത് വേറെ ആയിട്ടുള്ള ബോറുണ്ടാവും എന്തായാലും. അപ്പോൾ കുറച്ച് കാലം നമുക്ക് അങ്ങനെ ഓടാം. നമുക്ക് തുരുമ്പ് പിടിച്ചോണ്ട് കഴിയുന്നില്ല സാധനം. അപ്പോൾ ഇത് നമുക്ക് വേറെ അതിൻ്റെ ആയതുകൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കണക്ഷൻ കൊടുത്തിട്ട് ടാപ്പ് ഒട്ടിച്ചാ. മറ്റേ സാധനം തന്നെ ഇതിൻ്റെ തന്നെ കണക്ട് കൊടുക്കാനാവില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്തേ. മറ്റേത് കിടന്ന് കഴിയുന്നില്ല. ഗൈസ് കാണുന്നുണ്ടോന്ന് പറഞ്ഞോളൂ. അപ്പോൾ കുറച്ച് കാലം നമുക്ക് ഇങ്ങനെ ഓടിക്കാം. അപ്പോൾ സാധനം കത്തുന്നുണ്ട്, ഓക്കെ ഉണ്ട്. മുന്നിൽ പിന്നെ രണ്ടും ഉണ്ട്, സീനൊന്നുമില്ല.
അപ്പോൾ ബാക്കിലത്തെ നമുക്ക് തൽക്കാലം ഭയങ്കര പ്രശ്നമാണ്. ഇൻഡിക്കേറ്റർ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഭാഗത്തേക്ക് റൈറ്റിലേക്ക് പോകുമ്പോൾ മെയിൻ റോഡ് വന്നെല്ലാം കൈ ഇങ്ങനെ ഇടണോ, അതെല്ലാം ഭയങ്കര ഇടങ്ങാറാണ്. അപ്പം ഇതുണ്ടെങ്കിൽ കുറച്ച് സമാധാനമാണ്. പിന്നെ നല്ല ഉറപ്പായിട്ട് സാധനം ഉണ്ട്, നല്ല രസമുണ്ട്. പക്ഷെ വേഗം പൊട്ടിപ്പോവും, അധികം ഗ്യാരണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ് ഇനിയിപ്പോൾ എന്നാ ചെയ്യാമെന്ന് അറിയില്ല. അപ്പുറത്തെൻ്റെ ഞാൻ പരമാവധി അത് കഴിച്ച് മാറ്റാൻ നോക്കും. ഞാൻ വേർത്തൊലിച്ച് പണിയായിട്ടുണ്ട്. ഇപ്പോൾ കുറേ സമയം ഇരുന്ന് കൊതുവിൻ്റെ എല്ലാം കടി കിട്ടിയിട്ട് പണിയാന്ന് ഫുള്ള്. ഇപ്പോൾ കാണില്ലേ, മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ കൊതുവെല്ലാം വരില്ല. അങ്ങനെ കൊതുക് ഇരുന്ന് കടിച്ചിട്ടാണെങ്കിൽ നിൽക്കാൻ പറ്റുന്നില്ല, ചൊറിഞ്ഞു വരും. ആ കാലിങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പണിയായി, ഫുള്ള് കൊതുവാ. അപ്പോൾ ഗൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്നാൽ ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് ഞാൻ പ്രതി വിചാരിക്കുന്നില്ല. എന്നാലും എൻ്റെ ലൈഫിൽ നടന്ന ചെറിയ കാര്യം ഞാൻ ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല ഇതേപോലത്തെ ഒരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഓക്കെ.